നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മദ്രസയിൽ പഠിക്കുന്ന ഒരു മോനെ +2 പ്രായത്തിലെത്തിയിട്ടുണ്ട്. 8ാം ക്ലാസ്സിൽ നിന്ന് ഒരു പിന്നെ കുഞ്ഞു മോനായ സമയത്ത് അവൻ്റെ ഉപ്പ ഗൾഫ് പോയതാണ്. 4 വർഷങ്ങൾക്ക് ശേഷം അവൻ്റെ ഉപ്പ തിരിച്ചു വരാനിരിക്കുകയാണ്. വീട് പണി ഇങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഉപ്പക്കും ഉപ്പൻ്റെ അനിയനും രണ്ടുപേരുണ്ട് ആ തറവാട്ടിൽ. അവരുടെയൊക്കെ എല്ലാവരുടെയും വീടുകളിൽ ഈ ഒരൊറ്റ മോൻ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളത് ഫുൾ ഗേൾസാണ്. അതുകൊണ്ട് ഉപ്പയും എളാപ്പയും ഗൾഫിലാണ്. പിന്നെ ഇവൻ ഒരൊറ്റ ആൺകുട്ടി ആയതുകൊണ്ട് ഫുൾ റെസ്പോൺസിബിലിറ്റീസൊക്കെ ഇവനാണ്. ഉപ്പയുടെ മെഡിക്കൽ ഷോപ്പും കാര്യങ്ങളും എളാപ്പയുടെ ബിസിനസ്സും ഈ പെങ്ങന്മാർക്ക് വേണ്ടിയ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കുകയും +2-ന് പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ മോന് നമ്മുടെയൊക്കെ മദ്രസകളിൽ നിന്നൊക്കെ ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് എല്ലാവരെയും ഗൈഡ് ചെയ്യാനും ഭക്ഷണമൊക്കെ വിളമ്പിക്കൊടുക്കാനും ടിക്കറ്റ് എടുക്കാനും എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോന്. അവന് അടുത്ത ആഴ്ച അവൻ്റെ വീട്ടിലെ ഹൗസ് വാമിങ് നടക്കാനിരിക്കുകയാണ്. ആ സമയത്ത് തൊട്ട് മുന്നേ ഒരു ബുധനാഴ്ച ദിവസം എളാപ്പയുടെ വീട്ടിലെ എളാപ്പയുടെ മോൾക്ക് ഒരു ചെറിയ കാര്യം, മോൾക്ക് പിറ്റേന്ന് കോളേജിലേക്ക് പോകേണ്ട സമയത്ത് കൊണ്ടുപോകേണ്ട ഒരു ചെറിയ വസ്തുവിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവന് ഇവളുടെ കൂടെ ഒന്ന് പോയി കൊടുക്കുകയാണ്. രാത്രി ഒരു ഷോപ്പിൽ പോയി, അടുത്ത ഷോപ്പിൽ പോയി, അവിടെയൊന്നും ആ സംഭവം ഇല്ലാത്തതുകൊണ്ട് ഏകദേശം Manjeri വരെ വരേണ്ടി വന്നു. അവിടെ നിന്നാണ് അവനക്ക് ഈ ഒരു സംഭവം കിട്ടുക എന്നുള്ള പ്രതീക്ഷയിൽ അവർ വണ്ടി ഓടിച്ചിങ്ങനെ ബൈക്ക് ഓടിച്ച് വരികയാണ്. വീട്ടിലിനി കുഞ്ഞും കുഞ്ഞും മിനുക്ക് പണികൾ മാത്രമേ ബാക്കിയുള്ളൂ. വലിയൊരു സ്വപ്നം, പൂവണിയാൻ പോവാണ്, ഫ്രണ്ട്സൊക്കെ വരാനിരിക്കുന്നു, ഉപ്പ വരാനിരിക്കുന്നു, അങ്ങനത്തെ ഒരു സന്ദർഭം. അങ്ങനെ അവന് Manjeri എത്തി ഒരു കോഴിയെ കൊണ്ടുവന്ന് ഇറക്കുന്ന ഷോപ്പുകളിലേക്ക് കൊണ്ടുവന്ന് ഇറക്കുന്ന ഒരു വാഹനം ഇവരുടെ ബൈക്കിന് വന്നിടിക്കുകയും ആ തൽക്ഷണം തന്നെ കുറഞ്ഞ സമയം പിന്നെ ബാക്കി ഉണ്ടായിട്ടുള്ളൂ, അവന് മരണപ്പെടുകയും ചെയ്യണം. ആ ഇടിച്ച ആഘാതത്തിൽ ഒന്ന് അവന് തകർന്നു, പിന്നെ ഒന്ന് ഇരുന്നു, ശേഷം വീണ്ടും അവന് ഈ ജീവിതത്തോട് വിട പറയുക ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ കണ്ടീഷനിൽ അവൻ്റെ ഉപ്പ വരുന്നതും അവൻ്റെ ഫ്രണ്ട്സൊക്കെ വരുന്നതും ആ വീട്, പുതിയ വീട്, ആ വീട്ടിലേക്ക് ഒറ്റ ദിവസം പോലും അവരാ വീട്ടിൽ ഉറങ്ങിയിട്ടില്ല. പണികൾ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അവൻ്റെ മയ്യത്ത് കൊണ്ടുവന്ന ആ രാത്രി അവരെല്ലാവരും ആ വീട്ടിൽ, പക്ഷേ അവന് മയ്യത്തായിട്ട് കിടക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരവസ്ഥ. കുഞ്ഞു കുട്ടിയായിട്ട് പിന്നെ കളിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് അവൻ പോയിട്ട് പൊടിമീശക്കാരനായിരിക്കുമ്പോൾ ഉപ്പ വരിക കാണാൻ വേണ്ടിയിട്ട് ഉപ്പൻ്റെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഒറ്റയടിക്ക് എടുത്ത തൻ്റെ പൊന്നുമോൻ്റെ ഒരു വാക്ക് പോലും അവനോട് പറയാൻ കഴിയാതെ അവൻ്റെ മൃതദേഹം മയ്യത്താണ് ആ ഉപ്പ കാണുന്നത്. മയ്യത്ത് വ്യാഴാഴ്ച ബുധൻ മരണം കഴിഞ്ഞു, വെള്ളിയാഴ്ച ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വെള്ളിയാഴ്ച രാത്രി മഗ്‌രിബിന് ശേഷമാണ് ഖബറടക്കം. ആ ഖബറടക്കം കഴിഞ്ഞ് വന്നിട്ട് അവനേക്കാളൊരു 4 വയസ്സിൻ്റെയൊക്കെ താഴെയാണ് എൻ്റെ മോൻ്റെ പ്രായം. ഇവനിങ്ങനെ മയ്യത്തിൻ്റെ അടുത്തൊക്കെ പോയി നമസ്കാരം കഴിഞ്ഞ് ഖബറടക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പം രണ്ട് കണ്ണെന്നും കണ്ണുനീരിങ്ങനെ വരുന്നുണ്ട്.
അവൻ എന്നോട് ചോദിച്ചു, ഉമ്മച്ചിയെ, പഠിച്ചോനറിയാലോ മുത്തലിക്ക് എന്തായാലും മരിക്കുന്നുള്ളത്, പിന്നെന്തിനാ പഠിച്ചോൻ ഇങ്ങനെ ഒരു ജീവിതം കൊടുത്ത് ഒരു നാട് മുഴുവൻ കരയുന്ന ഒരവസ്ഥയിലായിരുന്നു ആ ഒരു സംഭവം. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, മോനെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുൽക്കിലൊരായത്തുണ്ട്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. പഠിച്ചോൻ ചിലപ്പോൾ കുറേ ആയുസ് തരും, അതൊരു പരീക്ഷണം. ചിലപ്പോൾ കുറഞ്ഞ ആയുസേ തരുള്ളൂ, അതും ഒരു പരീക്ഷണം. ഇതിൽ ഏറ്റവും കൂടുതൽ നന്നായി അഹ്സനു അമല, സുകൃതം ചെയ്യുന്നവർ ആരാണ് എന്ന് നോക്കാൻ വേണ്ടിയാണ് പടച്ചവൻ ഈ ഒരു ജീവിതം നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ബാക്കി നാളെ വെള്ളിയാഴ്ച പള്ളിയിലെ കുത്തുബ നന്നായിട്ട് കേൾക്കണം, അവിടെ നിന്ന് നിനക്കത് മനസ്സിലാവുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെയായിരുന്നു പിറ്റേന്ന് കുത്തുബയിലും ആ ആയത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പറഞ്ഞു വരുന്നത്, ഒരുപാട് നന്മ ചെയ്യാൻ കിട്ടുന്ന വലിയൊരവസരമാണ് നമ്മുടെ കുടുംബം എന്ന് പറയുന്നത്. നമ്മളൊക്കെ നമ്മുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിലാകുന്ന സമയത്ത് ഇവനിങ്ങ് വളർന്ന് വലുതാവട്ടെ, പുറത്ത് വന്നിട്ട് എന്നിട്ട് വേണം അടക്കി നിർത്താൻ, അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് വിലക്കുകൾ വെക്കാനൊന്നും ഒരിക്കലും അവർ വിചാരിച്ചിട്ടില്ല. നമ്മളെക്കാളും ഒരു 20 വർഷത്തോളം അധികമെങ്കിലും അവർ ജീവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വിവേകം അവരുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ആ വിവേകത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ ചിലത് സംസാരിക്കുന്നത്. അത് നീ ചെയ്യണ്ട, ഇത് ചെയ്യണ്ട, ഇപ്പൊ പോണ്ട, അങ്ങനെ വേണ്ട എന്നൊക്കെ പറയുന്നത്. ഒരു പക്ഷേ അവരാഗ്രഹിക്കുന്ന ഒരു ശരീര പിന്നെ സൗന്ദര്യമായിരിക്കില്ല നിങ്ങൾ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാവും, ആ മുടി ഇങ്ങനെ മുടി നീട്ടി വളർത്തുന്നതല്ല, അത് വികൃതമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ പറയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതല്ലേ. അപ്പം അവർ പറയും, ഓ ഫർളെടുക്കാതെ സുന്നത്ത്. സ്ഥിരമായിട്ട് നമ്മുടെയൊക്കെ വീടകങ്ങളിൽ ഉണ്ടാകുന്ന പല തരത്തിലുള്ള സംസാരങ്ങളാണ് ഞാൻ പറയുന്നത്. എല്ലാം കഴിഞ്ഞ് ലൈഫിൽ ഒരു സ്റ്റേജ് എത്താനുണ്ട്. ആ സ്റ്റേജ് എത്തുമ്പോൾ നമ്മളൊക്കെ ഉപ്പമാരായും ഉമ്മമാരായൊക്കെ മാറുമ്പോൾ തിരിച്ചിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങും, ഇതായിരുന്നുല്ലേ എൻ്റെ ഉപ്പ, ഇങ്ങനെ ആയിരുന്നുല്ലേ എൻ്റെ ഉപ്പ സഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്, എനിക്കൊരു ഫാമിലി ഉള്ളത് വലിയൊരു ഭാഗ്യമായിരുന്നു. ഉപ്പങ്ങട് ഇല്ലാതാവുന്ന സമയത്ത് വാഴയുടെയും ചേനയുടെയൊക്കെ തണ്ട് വെട്ടിയിട്ട പോലെ നിലം പതിക്കുന്ന ഒരവസ്ഥയിൽ ഒരു വലിയ ശൂന്യതയായിരിക്കും നമ്മുടെയൊക്കെ ഉള്ളിൽ വരിക. മാതാപിതാക്കൾ എന്ന് പറഞ്ഞ ഒരു അനുഗ്രഹം. ഒരൊറ്റ ചോദ്യം, നിങ്ങൾ വീട്ടിൽ നിന്നാണോ വരുന്നത് അതോ Kottakkal ഓ രണ്ടത്താണിയോ ഏതോ പീടികത്തിണ്ണയിൽ കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീച്ച് വന്നതാണോ? എങ്ങനെയാ വരുന്നത്? ഇങ്ങോട്ട് എത്തിയത് എവിടുന്നാ?
പറയാൻ ഇഷ്ടമുണ്ടോ? പറയാൻ ഇഷ്ടമുണ്ടോ? എവിടെയെങ്കിലും കിടക്കുന്ന ആരോരുമില്ലാത്ത ഒരു തെരുവ് ബാലനാണ് ഞാൻ എന്ന് പറയുന്നതിൽ നിങ്ങൾ അഭിമാനം കൊള്ളുന്നുണ്ടോ? ചില സമയത്ത് ഇറങ്ങിപ്പോവാൻ തോന്നും. എവിടെ നിന്ന്? ഇങ്ങനത്തെ ഒരു സ്വർഗത്തുനിന്ന് ഇറങ്ങിപ്പോ, ഞാൻ എങ്ങോട്ടെങ്കിലും അങ്ങോട്ട് പൊയ്ക്കാളുട്ടോ എന്നൊക്കെ പറയുന്ന ആ ഞൊടിയിടയിൽ ഉപ്പങ്ങനെ എടുത്തിട്ട് ഷെൽഫ് തുറന്നിട്ട് ഒരു 30,000 റുപ്യ അങ്ങനെ എടുത്തിട്ട് നാ പൊയ്ക്കോ പൊയ്ക്കോ, സന്തോഷം, എങ്ങോട്ടാച്ചാ പൊയ്ക്കോ. ചിലപ്പം നിങ്ങളൊന്ന് പതറും, എന്നിട്ട് കാണിച്ചു കൊടുക്കാം, പോവും, ഞാന് പോവും, നിങ്ങൾ പറ്റിക്കും പേടിപ്പിക്കൊന്നും വേണ്ട, പോവും, നമ്മൾ പോവും. പോയിട്ട് ഫ്രണ്ട്സിന്റെ വീട്ടിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കറങ്ങും. 1ഉം 2ഉം 3ഉം ദിവസം കഴിയുമ്പോൾ ഫ്രണ്ടിന്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഉമ്മ അല്ല എന്താ ഓൻ പോവാത്ത, ഓനെന്താ ഈ ഒന്ന് അല്ലേ. വേറെ എവിടെയാണെങ്കിൽ അവിടുന്നും ചിലരൊക്കെ വാച്ച് ചെയ്യാൻ തുടങ്ങുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലർ വാച്ച് ചെയ്യാൻ തുടങ്ങുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. മൂന്നാമത്തെ ദിവസം രാവിലെ തന്നെ ഒരു കോളിംഗ് ബെല്ല്, വാതിൽ തുറക്കുന്നു ഉപ്പ, എന്തേ ഒന്നുമില്ല, കഴിയൂല അല്ലേ, പറ്റൂല മക്കളെ, പറ്റൂല, ഇവരില്ലാതെ പറ്റൂല. പക്ഷേ പലപ്പോഴും നമുക്ക് പറ്റാതാകുന്നത് ചില വിലക്കുകൾ വെക്കുന്നതുകൊണ്ടാണ്. ആ വിലക്കുകൾ അവർ വെക്കാൻ കാരണം അവർക്കുള്ള വിവേകം കൊണ്ടും നന്മ കൊണ്ടും. വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന എന്ന് തുടങ്ങുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തിൽ പറയുന്നുണ്ട്, നിന്നെ ഗർഭകാലവും മുലകുടിയും കൂടി 30 മാസക്കാലം, അതിനുശേഷം നിനക്ക് 40 വയസ്സെത്തുകയും ചെയ്തു കഴിഞ്ഞാൽ നീ ഇങ്ങനെ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിട്ട് 40 ആയാലും 80 ആയാലും 90 ആയാലും നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ സ്വർഗമാണ്. എൻ്റെ ഉപ്പ പെട്ടെന്നാണ് ഒരു ദിവസം ഒരു മണിക്കൂർ മുമ്പ് വീഡിയോ കോൾ ചെയ്തതാ, എല്ലാവരും കൂടി ഒരുമിച്ച് നാട്ടിൽ തന്നെ സംസാരിച്ച് ചിരിച്ച് കളിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്നൊരു അസ്വസ്ഥത വരുന്നു. ഫാനിൻ്റെയും AC-യുടെയും ഒന്നും തണുപ്പ് പറ്റാതാകുന്നു, പോരായ്ക വരുന്നു. ഹോസ്പിറ്റലിലേക്ക് ഉപ്പ തന്നെ നടന്നു പോകുന്നു. അവിടെ എത്തുന്നു. സിസ്റ്ററെ അവൻ്റെ പ്രഷർ ഒന്ന് ചെക്ക് ചെയ്യണേ, എന്താണെന്ന് അറിയുന്നില്ല. സിസ്റ്റർ പ്രഷർ ചെക്ക് ചെയ്യുന്നു, നോർമലാണോ? ആ ഓക്കെ, കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ഡോക്ടർ വരുന്നു, ECG എടുക്കുന്നു. ECG ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഡോക്ടർ ECG നോക്കലും ഉമ്മയെയും അനിയനും ഒരൊറ്റ പുറത്താക്കലും. ജസ്റ്റ് 20 മിനിറ്റ് കൊണ്ട് ഉപ്പ പോവാണ്. ഒരിക്കലും താങ്ങാൻ പറ്റിയില്ല. ഞങ്ങൾ 5 മക്കളാണ്, 5 മക്കൾക്കും അത് താങ്ങാൻ പറ്റിയില്ല. കാരണം വല്ലാത്തൊരു ശൂന്യത തന്നെ. എൻ്റെ കൂട്ടുകാരികളൊക്കെ ഉപ്പയുടെ കൂടെയുള്ള ഫോട്ടോ ഒക്കെ ഇങ്ങനെ ഇടുന്ന സമയത്ത് എനിക്കെന്തോ ഒരു പ്രൊട്ടക്ഷൻ ഇല്ലാത്ത പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യും. നമ്മൾക്കൊരു നമുക്കെല്ലാവരും ഉണ്ട്, നമുക്ക് പകരക്കാരായിട്ട് പലരും ഉണ്ട്. പക്ഷേ അതുപോലെ പകരം വെക്കാൻ ഇനി നമുക്ക് ഈ ജീവിതത്തിലില്ല.
അന്ന് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ സത്യം പറഞ്ഞാൽ അസൂയായിരുന്നു നമുക്കൊക്കെ, മറ്റുള്ളവർക്കൊക്കെ നമ്മളോട്. താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ അന്ന് രാത്രി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു പണ്ഡിതൻ, നമ്മളൊക്കെ ഇതൊക്കെ നടത്തുന്ന ഇത്തരത്തിലുള്ള സംഘാടകരെ പോലെയുള്ള ഒരു പണ്ഡിതൻ വന്നിട്ട് 5 മക്കളെ ഒരുമിച്ച് വിളിച്ചു. ഞാനാണ് മൂത്ത മോള്. ഞങ്ങളങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, പടച്ചോനെ ഏറ്റവും ഇഷ്ടമുള്ള കുടുംബത്തിൽ നിന്ന് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെയാ പടച്ചോൻ കൊണ്ടുപോവുക. അത് കേൾക്കുമ്പോൾ എന്തോ ഒരു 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 കുളിർമ, ഒരു സമാധാനം, ഒരാശ്വാസം. ഉപ്പ പോയിട്ടില്ല, ഉപ്പ പോയിട്ടില്ല, ഉപ്പ നിങ്ങളിലൂടെ ജീവിക്കുന്നുണ്ട്, ഒന്നും ചെയ്യണ്ട. അവിടെ ഇങ്ങനെ പൈപ്പിൽ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുന്ന സമയത്ത് പൈപ്പ് പൂട്ടി വെക്കുക, ലൈറ്റും ഫാനും വെറുതെ കറങ്ങുന്ന സമയത്ത് അതൊന്ന് പോയിട്ട് ഓഫ് ചെയ്ത് വെക്കുക. ഉപ്പയുടെ കൂട്ടുകാരൊക്കെ ഇടക്ക് പോയി കാണാൻ സംസാരിക്കുക. ഉപ്പ ആരും അറിയാതെയും അറിഞ്ഞുകൊണ്ടൊക്കെ കൊടുത്തിരുന്ന ചില സഹായങ്ങളൊക്കെ കഴിയുന്നത് പോലെ തുടർന്ന് ചെയ്യുക. മതി, ജീവിക്കും. അതിനുശേഷം നമ്മൾ വീടകങ്ങളിൽ എവിടെ കയറി നോക്കിയാലും ഉപ്പ നന്നാക്കിയ ബൾബ്, ആ ഷവർ, അത് ഇതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെല്ലായിടത്തും ആ ഒരു സാന്നിധ്യം നമുക്കുണ്ടാവും. പക്ഷേ ആളില്ല. അതുകൊണ്ട് അവര് നമുക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. നിങ്ങൾ പലരോടും കമ്മിറ്റഡ് ആയിരിക്കും നിങ്ങളുടെ ഈ പ്രായത്തിൽ. കാരണം മനസ്സങ്ങനെയാണ് കൊതിക്കുന്നത്. ആ കമ്മിറ്റ്മെന്റ് നിങ്ങളുടെ ഏറ്റവും അടുത്ത ബെസ്റ്റിയോടോ കൂട്ടുകാരിയോടോ പ്രണയിനിയോടോ ആവാതെ കമ്മിറ്റഡ് ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഫാമിലിയോട്, ഉമ്മയോട്. ഒരു ഉപ്പ, എൻ്റെ കുഞ്ഞു പ്രായത്തിൽ ഞാൻ കണ്ട ചിത്രം, നമ്മുടെ നാട്ടിലുള്ള ഒരു ഉപ്പ ഇങ്ങനെ കൊണ്ടുപോകാ ഒരു സാധനം എന്താണെന്നറിയോ? പൊളിച്ചിട്ട ഒരു പഴയ വീട്ടിൽ നിന്നും ആ വീട്ടിലെ ടോയ്ലറ്റിലെ ക്ലോസറ്റ് കഴുകി വൃത്തിയാക്കിയിട്ട് തോളിൽ വെച്ച് അങ്ങാടിയിലൂടെ ഇങ്ങനെ നടന്നു കൊണ്ടുപോവാ. അദ്ദേഹത്തിൻ്റെ പഴയ പൊളിയാനായ വീട്ടിൽ അവർക്ക് ചെറിയ ടോയ്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നാണവും മാനവുമില്ലാതെ, അറപ്പും വെറുപ്പുമില്ലാതെ എന്നിൽ പടച്ചോനെ ഏൽപ്പിക്കപ്പെട്ട എൻ്റെ കുട്ടികൾ, എൻ്റെ കുടുംബം, അതിനെ ഞാൻ നല്ല നിലയ്ക്ക് നോക്കിയേ മതിയാവൂ, അതിന് എന്ത് ചെയ്താലും വേണ്ടില്ല എന്നുള്ള രീതിയിലാണ് ഓരോ മനുഷ്യന്മാർ ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പം പുറമേയുള്ള ചില സമ്മർദ്ദങ്ങളുടെ ഭാഗമായിട്ട് അവർ നമ്മോട് ഇത്തിരി ദേഷ്യപ്പെട്ടെന്ന് വരാം. ക്ഷമിച്ചു കൊടുക്കുക, മനസ്സിലാക്കുക, ഹൃദയം വിശാലമാക്കുക. നേരത്തെ നമ്മൾ വരച്ച ചിത്രം പോലെ ഒരു പ്ലെയിൻ പേപ്പർ പോലെ വിശാലമായ ഈ ജീവിതത്തിൽ നന്മയുടെ അംശങ്ങൾ, നല്ല ചെടികൾ, നല്ല വിത്തുകൾ പാകുക. അങ്ങനെ നമ്മുടെ ലൈഫിൽ നമുക്ക് ഈ ജീവിതം തന്ന, നമ്മളെ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന മാതാപിതാക്കളോട് കമ്മിറ്റഡ് ആവുക. അവരുടെ കുരുത്തം പൊരുത്തം. പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് ഉമ്മ പ്രാർത്ഥിക്കണം കേട്ടോ, പ്രാർത്ഥിക്കണേ, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ പഠിച്ചോൻ കേൾക്കും. എത്ര എളുപ്പ പ്രയാസമുള്ള വിഷയമാണെങ്കിലും നിങ്ങളെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ എനിക്ക് എളുപ്പമാവും, അതുകൊണ്ട് മറക്കരുത് കേട്ടോ. അത് പറഞ്ഞിറങ്ങിയാൽ അത്ഭുതം സംഭവിക്കും. അത് പറയാൻ അവരവിടെ വേണം.
കുറേ കാലം കഴിഞ്ഞിട്ട് അവരെടുത്ത് അത് പറയാ എന്ന് വിചാരിക്കുമ്പോൾ ഒരു പക്ഷേ പറഞ്ഞു ചെല്ലാൻ അവരുണ്ടായിക്കൊള്ളണം എന്നില്ല, പറയാൻ നമ്മളും ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് പടച്ചോൻ്റെ പ്രീതി കാംക്ഷിച്ച് രാവിലെയും വൈകുന്നേരവും പടച്ചവനോട് ഇരുന്ന് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി റബ്ബിർഹംഹുമാ കമാ റബ്ബിയാനി സ്വഈറ എന്ന് ഇരു കൈകളും നീട്ടി പ്രാർത്ഥിക്കുന്ന, അവരുടെ മരണത്തിന് ശേഷം അവരുടെ ഖബറിടങ്ങളിലേക്ക് നമ്മുടെ പ്രാർത്ഥന എത്തുന്ന തരത്തിൽ അവരെ നമ്മുടെ കൂടെ കൊണ്ട് നടക്കാൻ നോക്കുക. നമുക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ അത് ചെയ്യാം.